1998 ഇവിടെ ഒരു കവിതാ ക്യാമ്പിന് വന്നിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് തുഞ്ചൻ സ്മാരകത്തിൽ വരുന്നത്. അത് ആകാശവാണി അവതരിപ്പിക്കുന്ന കവിത ചൊല്ലുന്നതിനായതിൽ വലിയ സന്തോഷം. ആമുഖത്തിൽ ഈ പരിപാടിയുടെ ചുമതലക്കാരനും എഴുത്തുകാരനുമായ രവി പറഞ്ഞൊരു കാര്യം, 100-ലധികം കവികളെ പൊടുന്നനെ സംഘടിപ്പിക്കാവുന്ന ഏതെങ്കിലും ദേശമുണ്ടോ എന്ന് ഒരു അന്യദേശക്കാരൻ അദ്ദേഹത്തിന്റെ പരിചയക്കാരനോട് ചോദിച്ചു എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ തന്നെയുണ്ടല്ലോ എന്നാണ്. അത് വലിയ അഭിമാനത്തോടു കൂടി തന്നെ കവിത എഴുതുന്ന ആളുകൾ എന്നുള്ള നിലയിൽ എടുക്കുന്നു. അങ്ങനെ ജനകീയമായ ഒരു മാധ്യമത്തിലാണ് പണിയെടുക്കുന്നത് എന്നുള്ള അഭിമാനം പങ്കുവയ്ക്കുന്നു. മറ്റൊന്ന്, ഇതേ ജനാധിപത്യത്തിന്റെ ഇതേ നില കേരളത്തിലും കേന്ദ്രത്തിലും തുടർന്നാൽ എല്ലാവരും ഓരോ മനുഷ്യനും കവികളാകുന്ന കാലം വിദൂരമല്ല. അത്രയേറെ തിക്കുമുട്ടിക്കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. പൊട്ടിത്തെറിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വഴികൾ കണ്ടെത്തേണ്ടി വരും. അതിലൊന്നായിരിക്കും ഈ മാധ്യമമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കോവിഡ് കാലത്ത് എഴുതിയ രണ്ട് കവിതകൾ അവതരിപ്പിക്കുന്നു. പുതിയ പുസ്തകമായ മിഖായേലിലാണ് അത് ഉള്ളത്. ചാരപ്പനും വെള്ളപ്പനും. ഏകാന്തതയെ നേരിടാൻ ഇക്കുറി വാങ്ങിയത് കൗതുകം നെറ്റിയിൽ തൊട്ട രണ്ട് മുയലുകളെയാണ്. ഒറ്റ പ്രസവത്തിലെ 6 കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു ഉന്നം. ഒന്നാണ് ഒന്ന് പെണ്ണ് എന്ന കണക്കിനാണ് തീറ്റപ്രിയനായ അയാൾ എനിക്ക് മുയൽ കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്നത്. ഒന്നാണ് ഒന്ന് പെണ്ണ് എന്ന കണക്കിലാണ് തീറ്റപ്രിയനായ അയാൾ എനിക്ക് മുയൽ കുഞ്ഞുങ്ങളെ പിടിച്ചു തന്നത്. ഞാനവയ്ക്ക് മത്സരിച്ച് തീറ്റ കൊടുത്തു. കാലത്ത് കടല, ഉച്ചയ്ക്ക് പുല്ല്, വൈകുന്നേരം കാലിത്തീറ്റ, രാത്രി മുതിര കുതിർത്തിയത്. മച്ചാനെ അത് പോരെ അളിയ എന്ന മട്ടിൽ. രണ്ടും മുട്ടനായി തന്നെ വളർന്നു. ആ വാക്ക് അറവും പറ്റി. നോക്കുമ്പോൾ രണ്ടും മുട്ടൻ മുയലുകൾ, ചാരപ്പനും വെള്ളപ്പനും.
രണ്ടും കൂടി രാത്രികാലങ്ങളിൽ പരസ്പരം പുറത്തു കയറി കളിക്കുന്നതിന്റെ ഒച്ച കേട്ട് ആറു കുഞ്ഞുങ്ങൾക്കും പേരിട്ട് ചിരിച്ച് ഉറങ്ങിയ എന്നെ തന്നെ പറയണം. ഒന്നുകിൽ ചാരപ്പനെ കൊന്നു തിന്നണം, അല്ലെങ്കിൽ വെള്ളപ്പനെ കൊടുത്ത മുയൽ പിടയെ വാങ്ങണം. ഇത്രകാലവും ഇയാളുടെ ഏകാന്തതയെ തുരത്താൻ കിണഞ്ഞു പണിയെടുത്തതിന് ഞങ്ങൾക്കിത് തന്നെ കിട്ടണം എന്ന സങ്കടം. ചാരപ്പനും വെള്ളപ്പനും പാടുന്നത് കാറ്റ് മൂളിപ്പാട്ടായി ഏറ്റുപാടുന്നുണ്ടോ എന്ന സംശയം അടുത്ത് നിൽക്കുന്നു എന്നാണ് ചാരപ്പനും വെള്ളപ്പനും. അമ്പലപ്രാക്കൾ എന്ന ചെറിയ ഒരു കവിതയുണ്ട്. അമ്പലപ്രാക്കൾ. പേഴ്സണൽ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഏകാന്തതയെ നേരിടാൻ രണ്ട് പ്രാക്കളെ വാങ്ങി. വെള്ളയിൽ ചോക്കലേറ്റ് കലർപ്പുള്ളത്. ഡോക്ടറുടെ ചിറകുള്ള കുറിപ്പ് 10-30% ഫലം പുറപ്പെടുവിച്ചു. എന്നാലാവും വിധം ഞാനവയെ ഓമനിച്ചുകൊണ്ടിരുന്നു. പോരാഞ്ഞിട്ടാവണം രണ്ടും ഒരു ദിവസം പറന്നുപോയി. എപ്പോഴെങ്കിലും വരുമെന്നോർത്ത് ഞാനവയ്ക്ക് അരിമണികൾ വിതറിക്കൊണ്ടിരുന്നു. അവ കോഴികൾ വന്ന് കൊത്തിത്തിന്നു. ആകാശത്തിന്റെ ഒഴിഞ്ഞ ഇടങ്ങളിലും മൂലയിലുമൊക്കെ ഞാൻ ഇടയ്ക്കിടെ അവരെ തിരഞ്ഞു. മറ്റ് ചില ചിറകുകൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ലാതെ ഒന്നുമുണ്ടായില്ല. കോഴികൾ അവരുടെ അരിമണി തീറ്റ തുടർന്നു. ഒരു ദിവസം ഞാൻ അമ്പലനടയിൽ ചായ കുടിക്കുകയായിരുന്നു. കത്തിച്ച സിഗരറ്റിന്റെ പുകയിലൂടെ ആകാശത്തിന്റെ ഇടവഴിയിലൂടെ നടന്നു. അമ്പലത്തിന്റെ താഴികക്കുടത്തിന് താഴെ ഞാൻ എന്റെ ചോക്കലേറ്റ് കലർന്ന പ്രാക്കളെ കണ്ടു. അവ എന്റേതാണ്, അവ എന്റേതാണ്. ആത്മഗതത്തിന് ചിറകുകൾ വെച്ചു. അത് പറന്നു ചെന്ന് ചോക്കലേറ്റ് പ്രാക്കളെ തൊട്ടു. അവർ പറന്നുപോയി. എനിക്ക് അമ്പലത്തിൽ കയറാൻ അനുവാദമില്ല. എന്നാലും ആ താഴികക്കുടങ്ങൾക്ക് താഴെ ഞാൻ വളർത്തിയ ചോക്കലേറ്റ് ചിറകുള്ള പ്രാക്കൾ കുറുകിയിരിപ്പുണ്ട്. അവർ ആകാശത്തെഴുതുന്ന അമ്പലങ്ങളിലെല്ലാം ഞാനും കയറിയിരിപ്പുണ്ട് എന്നാണ്. Thank you.